വഖഫ് നിയമ ഭേദഗതി ബില്ല് PARLIAMENT ഇൽ പാസ്സായിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മോട് പ്രതികരിക്കുകയാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് തോമസ് തറയിൽ പിതാവ്. തീർച്ചയായിട്ടും പിതാവിനോട് നമുക്ക് ചോദിക്കാം. പിതാവെ, പ്രത്യേകിച്ച് KCBCയും CBCIയും ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു, ഞാൻ പ്രത്യേകമായിട്ടും ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന്. പക്ഷേ ആരും PARLIAMENT ഇൽ പിന്തുണയ്ക്കുകയുണ്ടായില്ല, പ്രത്യേകിച്ച് തൃശ്ശൂർ MP ഒഴികെ. എങ്ങനെ കാണുന്നു അതിനെ? അങ്ങ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നമ്മൾ CBCIയും KCBCയും MP-മാരോട് ഇതിനെ പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ടത് അത് നമ്മുടെ പൊതുസമൂഹത്തിന് ഹാനികരമാകാവുന്ന ചില വകുപ്പുകൾ അതിനകത്തുള്ളത് കൊണ്ടും അത് മാറേണ്ടത് ആവശ്യമാണ് എന്ന ഒരു ധാർമ്മിക ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നമ്മുടെ ഒരു നിലപാടാണ്. ആ നിലപാട് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം MP-മാർക്ക്. എല്ലാവരും ഒന്നും സ്വീകരിക്കണമെന്നില്ല. ഒരുപക്ഷെ എല്ലാവരും സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണോ KCBCയും CBC അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു നിലപാടിതാണ്, നിങ്ങൾ ഇതിനെ അനുകൂലിക്കണം എന്നുള്ളൊരു നിലപാട് അത് വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കാനായിട്ട് KCBCയും CBCയും എല്ലാം പരിശ്രമിച്ചു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ആത്മീയമായ സ്വത്തുക്കൾ സംരക്ഷിക്കാനായിട്ട് ഉള്ള ഒരു നിയമമാണ്. അതിനെ നമ്മളാരും എതിർക്കേണ്ട കാര്യമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഇത് നമ്മളെപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്? munambam എന്ന് പറയുന്ന പ്രദേശത്ത് 600-ലധികം കുടുംബങ്ങളുടെ സാധാരണ അതിജീവനത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറുകയും അവരുടെ സ്വത്തെല്ലാം വഖഫാണ് എന്നുള്ള രീതിയിൽ വരികയും അവരവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഒരവസ്ഥ വരികയൊക്കെ ചെയ്തപ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് സുപ്രീം കോടതിക്ക് പോലും ഇടപെടാനാവാത്ത ചില നിയമ വ്യവസ്ഥകൾ ഇതിനകത്തുണ്ട്. അതൊരു ജനാധിപത്യ രാജ്യത്ത് ഭൂഷണമല്ല എന്ന് കരുതി തന്നെയാണ് നമ്മളൊരു നിലപാടെടുത്തത്. അതൊരു മതത്തിനെതിരെയോ സമുദായത്തിനെതിരെയോ ഒരു നിലപാടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ മുനമ്പത്തെ വിഷയവും ക്രൈസ്തവമായൊരു വിഷയമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മുനമ്പത്ത് നാനാജാതി മതസ്ഥർ അവിടെയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ മുനമ്പത്തുണ്ട്. അപ്പോൾ ഇത് പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പൊതുസമൂഹത്തിൻ്റെ അതിജീവനത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ് സഭ അതിനകത്തൊരു നിലപാടെടുത്തത്. അല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു നിലപാടായിരുന്നില്ല അതെന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അതിനെ ആ രീതിയിൽ കാണാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിച്ചില്ല. അവർ വോട്ട് ബാങ്കിൻ്റെ സമ്മർദ്ദത്തിന് എപ്പോഴും വഴങ്ങുകയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യുന്നത്. വോട്ട് ബാങ്ക് പ്രീണനത്തെ അതിജീവിച്ച് നിന്ന് സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഇന്നുണ്ടോ എന്ന് എനിക്ക് സാരമായ സംശയമുണ്ട്. അതില്ലാത്തിടത്തോളം കാലം നമ്മളിങ്ങനെ ഇപ്രകാരം ഉള്ള ക്ലേശങ്ങളിലൂടെയെല്ലാം കടന്നു പോകേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു ജനാധിപത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വ്യവസ്ഥകളുള്ള ഒരു രാജ്യത്ത് വോട്ട് ബാങ്ക് മാത്രം നോക്കി പോരാ രാഷ്ട്രീയ പാർട്ടികൾ നിലപാടെടുക്കാൻ. അവർക്കൊരു നിലപാട് വേണം. ആ നിലപാട് പക്ഷേ ആ രീതിയിലേക്ക് വന്നില്ല. ഇനി നമ്മളെ അനുകൂലിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരും നിലപാടെടുക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത് സംശയമാണ്. മറ്റൊരു മതത്തിനെതിരായിട്ട് വരുന്നത് കൊണ്ട് ഈ മതത്തെ അനുകൂലിക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു നിലപാടും അത്ര രാജ്യത്തിൻ്റെ ഒരു പൊതുവായ ധാർമ്മിക ചിന്തയ്ക്ക് അനുകൂലമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതേ ദിവസം തന്നെ നമ്മൾക്ക് കിട്ടുന്ന വാർത്തകൾ, ജബൽപൂരിൽ വൈദികരും സന്യസ്തരും വിശ്വാസികളും ആക്രമിക്കപ്പെടുന്നു. അതോടൊപ്പം RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ക്രൈസ്തവരുടെ കൈവശമുള്ള ഭൂമിയെക്കുറിച്ച് പ്രത്യേകമായിട്ട് ആർട്ടിക്കിൾ വരുന്നു. ക്രൈസ്തവരുടെ കൈവശമുള്ള ഭൂമി എന്ന് പറയുമ്പം നമ്മൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിനെ ഒരു കേവലം ഒരു ഭൂമി മാത്രമായിട്ട് കണ്ടാൽ മതിയോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ രാജ്യത്തിന് ഈ വർഷങ്ങളോളം നൽകിയ സേവനത്തെ എന്തുകൊണ്ടാണ് ഇവർക്ക് വിലമതിക്കാനായിട്ട് സാധിക്കാത്തത്? നമ്മളാരും സ്വത്ത് വെച്ച് വൈദികരുടെയോ മെത്രാന്മാരുടെയോ സന്യസ്തരുടെയോ സ്വകാര്യമായ ഒരു കാര്യത്തിനായിട്ട് ഉപയോഗിക്കുകയല്ലല്ലോ. അത് മുഴുവൻ, ഇതിൻ്റെ മുഴുവൻ വരുമാനവും പൊതുസമൂഹത്തിനാണ് പലപ്പോഴും പോവുക. അത് മനസ്സിലാക്കാതെ ഒരു വശത്ത് ആ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു, മറുവശത്ത് വഖഫിൻ്റെ പേരിൽ നമ്മളെ അനുകൂലിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി മാത്രം എടുക്കുന്ന നിലപാടുകളായിട്ടേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ.
അതോടൊപ്പം തന്നെ പിതാവേ, ഇങ്ങനെ ഒരു വഖഫ് നിയമ ഭേദഗതി ബില്ല് വന്നതോടുകൂടി ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒന്ന് മാറ്റി ചിന്തിക്കാനായിട്ട്, പ്രത്യേകിച്ച് പുതിയ അടുത്ത 2026 ഇലക്ഷൻ വരുന്നു, ഒരു പാരമ്പര്യമായ ചില വോട്ടുകളൊക്കെ നമ്മൾ ക്രിസ്ത്യൻസ് ചില പാർട്ടികളൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതോടുകൂടി സഭയും സഭാവിശ്വാസികളൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കുവാൻ ഇതൊരു കാരണമായി മാറിയിട്ടുണ്ടോ?
ഈ മുനമ്പത്തെ വിഷയത്തെ രാഷ്ട്രീയമായിട്ട് കാണരുതെന്നാണ് എൻ്റെ ശക്തമായ ഒരു നിലപാട്. കാരണം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഘടകങ്ങളെ നമുക്ക് ശരിയായിട്ട് വിവേചിച്ചറിയാൻ ഇനിയും സമയം വേണം. ആരെ അനുകൂലിക്കുക പ്രതികൂലിക്കുക എന്നതിലേക്കൊക്കെ വരുമ്പോൾ ഇതിന് മുമ്പ് നല്ല സാരമായ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് munambam എന്ന് പറയുന്നത് ക്രൈസ്തവരുടെ പ്രശ്നമായിട്ട് എടുക്കരുത്. ഇത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. പൊതുസമൂഹത്തിൻ്റെ ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ടുള്ള ഗൗരവമായ ഒരു പരിശ്രമവും നടത്താനായിട്ട് നിലവിലുള്ള മുന്നണികൾക്ക് സാധിച്ചില്ല
അത് vdsatheeshan പറയുണ്ടായി, ഈ നിയമം പാസ്സാക്കിയാലും മുൻപത്തെ ജനതയെ രക്ഷിക്കാൻ സാധിക്കത്തില്ല എന്നിങ്ങനെ പറയുണ്ടായി.
എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് അദ്ദേഹം അത് മുഴുവൻ വായിച്ചു നോക്കാത്തത് കൊണ്ടാണ്. അതിനകത്ത് 2A ഒരു പ്രത്യേകമായൊരു ക്ലോസ് ഉണ്ട്. ട്രസ്റ്റുകൾക്ക് നൽകിയ ഭൂമിയാണെങ്കിൽ അത് ഇതിൻ്റെ പരിധിയിൽ വരികയില്ല.
അങ്ങനെയുള്ളൊരു ക്ലോസ് ഉള്ളതായിട്ടും പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഇനിയും നിയമ പോരാട്ടങ്ങളിലൂടെ നേടിയെടുക്കേണ്ടതാണ്. അതിന് മുനമ്പത്തെ ജനത തയ്യാറെടുക്കുകയാണ്. പക്ഷേ അവരെ ഇതിലേക്ക് തള്ളിവിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ക്രിയാത്മകമായ ഒരു പിന്തുണ കൊടുക്കാനായിട്ട് നമ്മൾ പിന്തുണ പ്രതീക്ഷിക്കുമെന്ന് വിചാരിച്ച ഇടങ്ങളിൽ നിന്നൊന്നും ആ പിന്തുണ കിട്ടിയില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഒരു നിലപാടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഏത് രീതിയിലാണ് ക്രൈസ്തവ സമൂഹത്തെ സഹായിക്കാൻ പോകുന്നതെന്ന് എനിക്ക് സാരമായ സംശയമുണ്ട്.
അതോടൊപ്പം തന്നെ ഈ KCBCയുടെയും CBCIയുടെയൊക്കെ നിർദ്ദേശങ്ങൾ അവരൊന്ന് സ്വീകരിക്കാത്ത പക്ഷം വീണ്ടും ഈ KCBCയും CBCയൊക്കെ ഒന്ന് പുനർചിന്തനത്തിന് ഒരു വഴിയായിട്ട് ഈ മാറുമോ ഇത്? അങ്ങനെയൊന്ന്
നമ്മളെപ്പോഴും ഈ സഭ ഒരിക്കലും രാഷ്ട്രീയമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കത്തുമില്ല. കാരണം സഭ ചെയ്തത് വിശ്വാസികളുടെ മനസാക്ഷി രൂപീകരണത്തിനും ബൗദ്ധിക രൂപീകരണത്തിനും ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുക, അവരെ വളർത്തിക്കൊണ്ടുവരിക, അവരെ തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തരാക്കി വളർത്തിവിടുക എന്നുള്ളതാണ് സഭ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം, ഇന്നയാൾക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു രീതി സഭയ്ക്കില്ല. നമ്മൾ പരമാവധി ചെയ്യാറുള്ളത് ജനാധിപത്യ മൂല്യങ്ങളും ദൈവവിശ്വാസവും മാനിക്കുന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യണം എന്നൊരു ആഹ്വാനം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, KCBCയുടെയും CBCയുടെയും ആഹ്വാനം പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിലപാടായിട്ട് മാത്രം കണ്ടാൽ മതി. അത് സ്വീകരിക്കാനായിട്ട് MP മാർക്ക് സാധിക്കാഞ്ഞത് അവരുടെ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾ കൊണ്ടാണ്, അവരുടെ പാർട്ടി വിപ്പുകൾ കൊണ്ടാണ് അത് സാധിക്കാഞ്ഞത്. ആ പാർട്ടി വിപ്പുകളുടെ പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം.
അല്ല, പാർട്ടി വിപ്പുകൾക്ക് മുമ്പിൽ അവർക്ക് അതിനെ മറികടക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം സ്വന്തം മണ്ഡലത്തിൽ നിന്ന് വന്ന ജനങ്ങളുടെ ആവശ്യം അവരുടെ ഇത് അതായിരുന്നല്ലേ അവർ ശരിക്കും അവർ മുന്നിൽ കാണേണ്ടിയിരുന്നത്.
രാഷ്ട്രീയമായ നേട്ടങ്ങളുടെ മുമ്പിൽ അതിനൊക്കെ പ്രാധാന്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായിരിക്കാം അതിലേക്ക് നയിച്ചെന്ന് ഞാൻ കരുതുന്നു.